ഇതാ തന്നെ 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 തന്നെ. വേണ്ട വേണ്ട, ഇത് മറ്റേ ആ ടൈപ്പാടാ. അടുത്ത അടുത്ത ആട്ടോ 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 ആട്ടോ. ഇളക്കല്ലേ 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 ഇളക്കല്ലേ. അങ്ങനെ ചൂണ്ടൽ കൊത്തൂല സാധനം.
നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മളെ അടുത്തുള്ള വീടിന്റെ അടുത്തുള്ള നമ്മളെ ആണിന്ന് പറയും ചെറിയ തോടാണ്. ഈ തോട്ടിൽ നിന്ന് ബിലാലിനെ പിടിക്കുന്ന ദൃശ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തട്ടോ. അപ്പോൾ നമ്മൾ ഒഴിവ് സമയങ്ങളിൽ ഇതാ ഇതുപോലൊക്കെ ഇറങ്ങി വെള്ളം കുറയുന്ന സമയത്ത് മീനെ പിടിക്കുന്നതും അപ്പോൾ ഈ വീഡിയോസ് ഫുള്ള് കാണും കേട്ടോ. നമ്മൾ എങ്ങനെ പിടിക്കുന്നത്, എത്രത്തോളം കിട്ടി എന്നുള്ളതൊക്കെ കാണാം. ഈ സമയങ്ങളിൽ കിട്ടാത്തുണ്ടെങ്കിൽ രാത്രി സമയങ്ങളിൽ ടോർച്ചൊക്കെ വെച്ച് ഇങ്ങനെ ടോർച്ച് അടിച്ച് കഴിഞ്ഞാൽ കത്തി കൊണ്ടൊക്കെ ഇറങ്ങിയാൽ വെട്ടി പിടിക്കാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പം മീനെല്ലാം കയറൂല, ഇറങ്ങാണ്ടെങ്കിൽ ഇറങ്ങുന്നൊക്കെ സമയമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായം അറിയിക്കുക.
കേട്ടോ കേട്ടോ, അതങ്ങനെ ചൂണ്ട കൊത്തൂല, കൊത്തു ചൂണ്ടൊക്കെ കൊത്തൂല. അവന് വെറുതെ നിന്നിട്ട് കാര്യമില്ല. ഈ കല്ലിന്റെ ഇതിന്റെ അടിയിതാ കണ്ടോ? ഈ ഇങ്ങോട്ട് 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 കുറച്ച് അടിക്ക്, കല്ലിന്റെ അടിയിലാ, കല്ലിന്റെ അടിയിൽ, കല്ലിന്റെ അടിയിൽ ഇങ്ങോട്ട് ബാക്ക് മേലെ കൂടെ വില ഇടറാ.
അതന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. കുറച്ച് കിട്ടും.
ഇതൊക്കെ ആക്കണേ, ഇതാ ഇതാ പോണേ. അവിടെ എത്തിയോ? അത് മെല്ലെ മെല്ലെ ആ പരിക്ക് പറ്റി ആ പിടുത്തത്തിൽ വേദനയില്ലേ, നല്ല പാച്ചില് കേറി മേലക്ക് കേറി പോയില്ലേ. അവിടെ എത്തിയോ? അവിടെ ഉണ്ട് താനോ? ആ ശരി, അവിടെ എത്തിയപ്പോ അതിനോ ഇപ്പൊ ഇതിൽ കൂടെ ആള് പാഞ്ഞില്ലേ ഈ വെള്ളത്തിൽ കൂടെ രാവിലെ. ശരി, ആള് ഇളക്കമില്ലാത്ത സമയത്ത് നമ്മളൊക്കെ താഴത്തേക്ക് പോയപ്പോഴേ ഇളക്കമില്ലാത്ത സമയത്ത് വിട്ടതാ. അത് കണ്ടേ ഇന്നലെ ഇതിനെ വെട്ടേണ്ട ആവശ്യം എടുത്തിട്ടാ കിട്ടൂലേ? അതിനുള്ളിലേക്ക് പോയിക്ക. അപ്പൊ അത് ഇതാക്കിയാ പോരെ, ഇനി അതുകൊണ്ട് പൊന്തിച്ചാ പോരെ? നല്ല അങ്ങോട്ട് പൊന്തിച്ചോ. നമ്മൾ താഴത്തേക്ക് അവിടെ പോയി കിട്ടിയില്ല, ഇവിടെ വിലാലുള്ളൂ അല്ലേ? ഏ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്ന നമ്മൾ കാണൂലല്ലോ. നിങ്ങൾ അതിനുള്ളിലേക്കാണ് കയറി പോയതുണ്ട്. ചണ്ടി മേലക്കിടണം. സനുവിന്റെ അടുത്ത് കൂടെ താഴത്തേക്ക് ഇറങ്ങണ്ടോക്ക്. അവിടെ അതാ പോണ കാരണം ചാടിയതാ. തവള ഉണ്ടാവൂടാ. അതേപോലെ കുറ്റിക്കാട്ടിക്ക് മറ്റുള്ള സാധനം ഉണ്ടാവും, നോക്കിക്കോളി. മീൻ പിടിക്കാൻ വരുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ അതാണ് പറഞ്ഞത് കൈക്കൽ വടിയൊക്കെ വേണമെന്ന് പറയാൻ കാരണം. എന്താണ് മുന്നേക്ക് ചാടി വരിക അറിയാൻ പറ്റില്ല. ഇവിടൊക്കെ ചാടാൻ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിന് മേലെ അവിടെയാണ് ആ ചീൻസും കുയിലേ. ആ ഇവിടൊക്കെ വണ്ടി വന്ന് കുപ്പിച്ചെല്ലും ചണ്ടി. ആ തേങ്ങ വീണിട്ട് തേങ്ങ പെറുക്കാഞ്ഞിട്ട് 1 2 3 എണ്ണതാ. അത് കാരണം ഈ കാടും ഇതൊക്കെ നന്നാക്കിയിട്ട് എത്ര ആയി. ഇതൊക്കെ നമ്മളെ നന്നാക്കി അതിന്റെ ശേഷം പിന്നെ അത് നന്നാക്കിയിട്ടില്ല എന്നുണ്ട്.
ആ മേലൊന്ന് ഇവിടെ നന്നാക്കി ഒരു ഘട്ടം, പിന്നെ താഴെ നന്നാക്കി, അതിൻ്റെ ശേഷം പിന്നെ വെട്ട് നന്നാക്കിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്ത് നമുക്കൊരിത് നന്നാക്കൽ പദ്ധതി നമുക്ക് പാസ്സാക്കണം. ആണീൻ്റെ സൈഡൊക്കെ ആയിട്ട് വൃത്തിയാക്കലൊക്കെ. ഇതൊക്കെ ഒന്നായിട്ട് എന്താ ഇപ്പോൾ ഒന്നായിട്ട് വെറുതെ അവസ്ഥ. ഇതിപ്പോൾ എന്താ കുളിക്കാൻ വേണ്ടി കല്ലെട്ടിയതാ, വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്? ചണ്ടിയും വേസ്റ്റും എന്തൊക്കെ വന്ന് അറിഞ്ഞോ മോനെ. ഇവിടെ കുറച്ച് വെള്ളമുണ്ടല്ലേ? ചവിട്ടിയൊക്കെ ചളിയിലത്തൊക്കെ ഉണ്ടാവുമല്ലോ. ചളിയാണ് പൂണ്ടോ? ഈ ഓലനുള്ളിലൊക്കെ ഉണ്ടെങ്കിൽ കാണില്ല. അതൊക്കെ രാത്രി വന്നാൽ സാധനം കിട്ടും. രാത്രി വന്ന് തെളിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ടോർച്ചിൻ്റെ അടിച്ചാൽ ആ സാധനം അവിടെ കിടക്കും. ഒറ്റ വെട്ട്. ഇതാണ് പരിപാടി. എന്നായിക്കോട്ടെ, ഓക്കെ. അപ്പോൾ മീൻ നമുക്ക് നോക്കാം. ഇത് നല്ല വെള്ളമുള്ള സമയത്ത് അക്കരക്കുള്ള അവരെ പറമ്പാണ് ഇപ്പുറത്തുള്ളത്. മറ്റേ കടക്കാൻ വേണ്ടി ചെറിയൊരു പാലം ഉണ്ടാക്കി കേട്ടോ. അപ്പം കുറേ കുട്ടികൾ കയറും, ഇവിടുന്ന് ചാടലൊക്കെ ഉണ്ട് വെള്ളം ഉണ്ടാകുമ്പോൾ. നമുക്ക് നോക്കാം. ഇപ്പം തൽക്കാലം നമ്മളിപ്പോൾ ഇത് കൂടെ പോവാം. പോകൂലേക്കൂല്ലേ? പാലത്തിൻ്റെ അടിയിൽ സപ്പോർട്ടൊക്കെ പോയിനല്ലോ. നമ്മൾ ഫസ്റ്റായിട്ടാട്ടോ അത് പോണ്. ഇത്രയും കാലത്തിന് ശേഷം പാലുണ്ടായിട്ട് നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ നേരെ ക്രോസ് ഇങ്ങോട്ടെത്തി. മക്കളൊക്കെ ആ മീൻ വെള്ളം ഇളക്കാതെ വന്നിട്ട് ആ മീൻ ഒരു ലാലും കൂടി കിട്ടാണ്ട് അതിങ്ങനെ ഉണ്ടോയെന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഉണ്ടോ? എന്നാ പോര്, ഇനി രാത്രി വെക്കാം, ബാക്കിയുള്ള രാത്രി വെക്കാം. അപ്പോൾ ഇതാ ഒരു ബിലാലിനെ കയറ്റിട്ടോ, ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ അതിനെ തപ്പുകയാണ്. നമ്മൾ കലക്കുന്ന് ഒതുങ്ങാൻ വേണ്ടി നിന്ന് കലക്ക് പോയതിൻ്റെ ശേഷം നേരെ കണ്ട് അവനെ പിടിച്ച് ഒന്നും കൂടി ഉണ്ട്. ചെറുതായിട്ട് നമ്മൾ പിടിച്ച സമയത്ത് കല്ലും കൂട്ടി പിടിച്ചുകൊണ്ട് പരിക്ക് പറ്റിയ ബിലാലുണ്ട്, അതിനെ കിട്ടിയിട്ടില്ല. മറ്റാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മളൊന്ന് നോക്കുകയാണ്. രാത്രിയാകുമ്പോൾ എല്ലാം കയറും കേട്ടോ. കണ്ടില്ലേ, ബിലാലിനെ പിടിക്കുക, അതന്നെ പരിപാടി. ഒഴിവ് ലീവ് കിട്ടിയാൽ, അല്ലെങ്കിൽ വൈകുന്നേരം പണിയായിട്ട് വന്നാൽ, അല്ലെങ്കിൽ 7 മണിക്ക് ശേഷം ടോർച്ചും കൊണ്ട് ഇറങ്ങുക. അപ്പോൾ അങ്ങനെയാണ് പരിപാടി ഈ സീസണായാൽ. കിട്ടിയ രണ്ട് ബിലാൽ,
ഒന്ന് രണ്ട്, ബാക്കി ഇവിടെ
ബാക്കി ഒന്ന് അവിടെ കൊണ്ടുപോയിട്ട്
രണ്ടെണ്ണല്ലേ ഉള്ളൂ.
ഒന്ന് നമ്മളെ ചില്ലിൻ്റെ അക്വാറിയത്ത് കൊണ്ടുപോയിട്ട്.
ഏ ശരി.
ഇതേവിടെ
ഒന്നും കൂടി ഇല്ലേ?
ബിലാലിനെ നമ്മൾ മുറിക്കുകയാണ്. ആ മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ലിപ്പാവും അതിൻ്റെ കൊഴുപ്പുണ്ട്. അപ്പോൾ ആ കൊഴുപ്പില്ലാക്കാൻ വേണ്ടി വെണ്ണൂറ് തേക്കുക കേട്ടോ. ഏത്?